സ്പാനിഷ് സൂപ്പർ കപ്പ് ഫുട്ബോൾ കിരീടം ബാഴ്സലോണയ്ക്ക്. കിങ് അബ്ദുള്ള സ്പോർട്സ് സിറ്റിയിൽ നടന്ന ഫൈനലിൽ പരമ്പരാഗത എതിരാളികളായ റയൽ മഡ്രിഡിനെ അഞ്ച് രണ്ടിനാണ് അവർ തോൽപ്പിച്ചത്. ഗോൾ കീപ്പർ വോസിജിക് ഷ്വാസിനി ചുവപ്പ് കാർഡ് കണ്ട് പുറത്തായതോടെ പത്ത് പേരുമായി കളിച്ചാണ് ബാഴ്സ സൂപ്പർ കപ്പ് നേടിയത്. പതിനഞ്ചാം തവണയാണ് അവർ സൂപ്പർ കപ്പ് കിരീടം നേടുന്നത്. ഏറ്റവും കൂടുതൽ സൂപ്പർ കപ്പ് കിരീടങ്ങൾ എന്ന നേട്ടവും ബാഴ്സ നിലനിർത്തി. ബാഴ്സ കോച്ചെന്ന നിലയിൽ ഹാൻസി ഫ്ലിക്ക് ആദ്യമായി കിരീടമുയർത്തി. കളി തുടങ്ങി അഞ്ച് മിനിറ്റിൽ കിലിയൻ എംബാപ്പയിലൂടെ റയൽ മുന്നിലെത്തിയതോടെ തീപാറും പോരാട്ടം ഉറപ്പായിരുന്നു. വിനീഷ്യസ് ജൂനിയറിന്റെ അസിസ്റ്റാണ് ഗോളിന് വഴിവെച്ചത്. കസാഡോയുടെ കാലിൽ നിന്നും പന്ത് റാഞ്ചി വിനീഷ്യസ് എംബാപ്പയ്ക്ക് മറിച്ചു നൽകി. കിട്ടിയ അവസരം താരം മുതലാക്കി. ഇരുപത്തിരണ്ടാം മിനിറ്റിൽ കൗമാര താരം ലാമിനെ യാമാലിലൂടെ ബാഴ്സ ഒപ്പം പിടിച്ചു. റോബർട്ട് ലെവൻഡോസ്കിയുടെ അസിസ്റ്റാണ് ഗോളിന് വഴി തുറന്നത്. മുപ്പത്തിയാറാം മിനിറ്റിൽ ലെവൻഡോസ്കിയുടെ പെനാൽറ്റി ബാഴ്സയെ മുന്നിലെത്തിച്ചു. എഡ്വേർഡ് കാമാവിങ്ങയുടെ ഫൗളിന് റഫറി വാർ പരിശോധിച്ചാണ് പെനാൽറ്റി വിധിച്ചത്. വെറ്ററൻ സ്ട്രൈക്കറുടെ spot kick Real goal keeper Thibaut കോർട്ടോസിനെ മറികടന്നു. മുപ്പത്തിയൊൻപതാം മിനിറ്റിൽ റാഫിഞ്ഞയുടെ ഗോളെത്തി. ഒന്നാം പകുതിയുടെ ഇഞ്ചുറി ടൈമിൽ അലഹാൻഡ്രോ ബാൽഡെ പട്ടിക നാലാക്കി. യമാൽ, റാഫിന്ന എന്നിവർ തുടങ്ങി വെച്ച നീക്കമാണ് ഗോളിൽ അവസാനിച്ചത്. രണ്ടാം പകുതി തുടങ്ങി വൈകാതെ അടുത്ത ഗോളെത്തി. കസാഡോയുടെ മിന്നൽ നീക്കമാണ് റാഫിഞ്ഞയ്ക്ക് രണ്ടാം ഗോൾ അടിക്കാൻ സൗകര്യമായത്. അൻപത്തിയാറാം മിനിറ്റ് ഗോൾ കീപ്പർ വോസിജിക് ഷാസിനി ചുവപ്പ് കാർഡ് കണ്ടത് ബാഴ്സയെ ഞെട്ടിച്ചു. ബോക്സിലേക്ക് പന്തുമായി എത്തിയ എംബാപ്പയെ വീഴ്ത്തിയാണ് താരം പുറത്തായത്. ഗാവിയെ പിൻവലിച്ച് ഇനാക്കി പെനിയെ ഇറക്കിയാണ് ബാഴ്സ ഗോൾ വലയം കാത്തത്. അറുപതാം മിനിറ്റിൽ ലഭിച്ച ഫ്രീ കിക്ക് വലയിലാക്കി റോഡ്രിഗോ റയാലിന്റെ രണ്ടാം ഗോളടിച്ചു. ബാഴ്സയുടെ പ്രതിരോധ കളിയാണ് തുടർന്നുണ്ടായത്.